ഭാരത് കോഫി ഹൗസിന്റെ രണ്ടാമത്തെ ഫ്രാഞ്ചൈസി കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഭാരത് കോഫി ഹൗസ് മാനേജിംഗ് ഡയറക്ടർ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. വെജിറ്റേറിയൻ ഭക്ഷണ രംഗത്ത് മാറ്റത്തിന്റെ കാറ്റ് വീശാനുള്ള ഒരുക്കത്തിലാണ് ഭാരത് കോഫി ഹൗസ്. തനത് പാലക്കാടൻ തനിമയിൽ തമിഴ്, മലയാളം സ്വാദുകൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ശുദ്ധമായ വെജിറ്റേറിയൻ ഭക്ഷണമാണ് കണ്ണൂരിന് ലഭ്യമാക്കുന്നത്.
വെജിറ്റേറിയൻ ഭക്ഷണ രംഗത്ത് മാറ്റത്തിൻ്റെ കാറ്റ് വീശുകയാണ് ഭാരത് കോഫി ഹൗസ്. നമ്മുടെ കേരളത്തിൽ നാടാടെയുണ്ട് നിരവധി വെജിറ്റേറിയൻ ഭക്ഷണശാലകൾ. അതിനെല്ലാം കിടപിടിക്കുന്ന രീതിയിലാണ് ഭാരത് കോഫി ഹൗസിൻ്റെ ഫ്രാഞ്ചൈസികൾ കേരളത്തിലുടനീളം പ്രവർത്തിക്കുവാൻ പോകുന്നത്. ശുദ്ധമായ ഭക്ഷണം ശുദ്ധമായ രീതിയിൽ തയ്യാറാക്കി പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തിയിലെ അയ്യർ ഫാമിലിയുടെ നിയന്ത്രണത്തിൽ അവരുടെ രുചിക്കൂട്ടിൽ തമിഴും മലയാളവും സമന്വയിപ്പിച്ചാണ് ഞങ്ങളുടെ രുചിക്കൂട്ട് പ്രവർത്തിക്കുന്നത്.
കൂടാതെ വിവിധയിനം ജ്യൂസുകളും കേക്കുകളും ഇവിടെ ലഭ്യമാണ്. ചടങ്ങിൽ general secretary Unnikrishnan, vice president Kishore, secretary Soumya, പാർട്ട്ണർമാരായ ശിവദാസൻ, ദിനൂപ് എന്നിവർ സംസാരിച്ചു.